ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞത് സമ്മതിച്ചല്ലോ പൂരം കലക്കിയതാണ് അത് സമ്മതിച്ചു ആദ്യം മുഖ്യമന്ത്രി എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണം പ്രഹസനമാണ് എന്ന് പ്രതിപക്ഷം പറഞ്ഞു അത് സമ്മതിച്ചല്ലോ ആ അന്വേഷണം പോരായ്മേണ്ടതെന്ന് പറഞ്ഞു ഇത് രണ്ടും മുഖ്യമന്ത്രി സമ്മതിച്ചു അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന ഇപ്പം നടക്കുന്ന അന്വേഷണവും പ്രഹസനമാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണം നടത്തിയേ മതിയാവും പൂരം കലക്കിയതാണ് എന്ന് മുഖ്യമന്ത്രി പ്രതിപക്ഷ ആരോപണം സമ്മതിച്ച സ്ഥിതിക്ക് ഉറപ്പായി ഉറപ്പായി ജുഡീഷ്യൽ അന്വേഷണം നടത്തണം പൂരം കലക്കിയതാണ് പൂരം കലക്കാൻ നേതൃത്വം കൊടുത്തത് മുഖ്യമന്ത്രിയുടെ സമീപത്ത് ഇപ്പോഴും ആ സ്ഥാനത്തിരിക്കുന്ന എ ഡി ജി പി യെ കൊണ്ടാണ് ഇത് ചെയ്യിപ്പിച്ചത് അപ്പോൾ ബാക്കി മുഖ്യമന്ത്രിയുടെ കീഴിൽ നടക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നടത്തുന്ന അന്വേഷണം ഞങ്ങൾക്ക് സ്വീകാര്യമല്ല ജുഡീഷ്യൽ അന്വേഷണം വേണം മുഖ്യമന്ത്രി നിരപരാധിയാണെങ്കിൽ മുഖ്യമന്ത്രി കൂടി പങ്കുണ്ട് മുഖ്യമന്ത്രി കൂടി അറിഞ്ഞുകൊണ്ടാണ് പൂരം കലക്കിയത് അതുകൊണ്ടാണ് രാത്രി ഒന്നും മുഖ്യമന്ത്രി ഇടപെടാതിരുന്നത് അദ്ദേഹം പറഞ്ഞത് തെറ്റാണ് അവസാന ഘട്ടത്തിലല്ല പൂരം കലക്കിയത് രാവിലെ മഠത്തിൽ വരവ് തൊട്ട് പൂരം കലങ്ങി വൈകുന്നേരത്തെ തെക്കോട്ടിറക്കത്തിന്റെ സമയത്ത് പ്രശ്നം ഉണ്ടായി രാത്രി ഒമ്പത് മണിക്ക് ലാത്തി ചാർജ് ചെയ്തു സാധാരണ ആളുകൾ പ്രവേശിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം അവിടെയെല്ലാം റോഡുകൾ തടഞ്ഞ് ബാരിക്കേഡുകൾ ഉണ്ടാക്കി ഭക്തജനങ്ങളെ ലാത്തിചാർജ് ചെയ്തു അപ്പം ഇത് വെളുപ്പം കാലത്ത് ഉണ്ടായതല്ല ഈ രാവിലെ മുതൽ പൂരം കലക്കുകയാണ് എ ഡി ജി പിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു മുഖ്യമന്ത്രി ഇത് അറിഞ്ഞിരുന്നു അതുകൊണ്ട് ഈ അന്വേഷണം പോരാ ജുഡീഷ്യൽ അന്വേഷണം തന്നെ വേണം മാത്രമല്ല എത്ര അന്വേഷണമായി ഇപ്പൊ അജിത് കുമാറിനെതിരായി ഇത്രമാത്രം എ ഡി ജി ആർ എസ് എസ് നേതാക്കളെ കണ്ടതിൽ അന്വേഷണം പൂരം കലക്കിയതിന് അന്വേഷണം പി വി അൻവറിന്റെ ആരോപണങ്ങൾക്ക് അന്വേഷണം അഞ്ചോ ആറോ അന്വേഷണം എ ഡി ജി പിക്ക് എതിരെ ഉണ്ട് എന്നിട്ടും ആ എ ഡി ജി പിയെ എന്തൊരു കരുതലാണ് മുഖ്യമന്ത്രിക്ക് ഇപ്പോഴും ചേർത്ത് നിർത്തുകയാണ് ഈ അന്വേഷണത്തെ സ്വാധീനിക്കാനുള്ള കീ പോസ്റ്റിലാണ് താക്കോൽ സ്ഥാനത്താണ് എ ഡി ജി പി ഇരിക്കുന്നത് എ ഡി ജി പി അവിടെ വെച്ചുകൊണ്ട് ഈ അന്വേഷണം നടത്തുന്നത് അന്വേഷണത്തെ പ്രകസനമാക്കി മാറ്റുകല്ലേ ചെയ്യുന്നത് എൻ്റെ അർത്ഥമാണ് ഇതിൻ്റെ അകത്തുള്ളത് മൂന്നാമത്തെ കാര്യം തമാശയാണ് മുഖ്യമന്ത്രി തിരുവനന്തപുരം ഡൽഹിയിലെ ബിആർ ഏജൻസിയുടെ ഇന്റർവ്യൂ ഇപ്പോൾ പറയുന്നത് എന്താ ഞാൻ എനിക്കൊരു ബി ആർ ഏജൻസി ഇല്ല ഞാൻ മുൻ എം എൽ എ ടി കെ ദേവകുമാറിൻ്റെ മകനാണ് എന്നോട് ഇന്റർവ്യൂ പറഞ്ഞത് അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് അങ്ങനെ അല്ലല്ലോ ഹിന്ദു പത്രം പറഞ്ഞത് ഹിന്ദു പത്രത്തിൻ്റെ വിശദീകരണക്കുറിപ്പ് ഹിന്ദു പത്രത്തിനെ സമീപിച്ചത് കെയ്സൺ എന്ന് പറയുന്ന ഏജൻസിയാണ് മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ ഓഫർ ചെയ്തത് അവരുടെ രണ്ട് റെപ്രസെൻറ്റേറ്റീവ്സ് ഈ ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ സമീപത്തുണ്ടായിരുന്നു ഇനി വാദത്തിന് സമ്മതിക്ക ടി കെ ദേവകുമാറിന്റെ മകൻ ടി കെ ദേവകുമാറിന്റെ മകൻ പറഞ്ഞിട്ടാണോ മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുക്കണേ നബിത പി ആർ ഡി പിരിച്ചുവിട് മുഖ്യമന്ത്രിയുടെ മാധ്യമ വിഭാഗം പിരിച്ചുവിട് മീഡിയ സെക്രട്ടറിയെ പിരിച്ചുവിട് മുഖ്യമന്ത്രിക്ക് ഇന്റർവ്യൂ കൊടുക്കുന്നത് കൈസനായിട്ടും റിലയൻസായിട്ടും ഒരു ചെറുപ്പക്കാരൻ വഴിയാണോ മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി ദേശീയ മാധ്യമത്തിന് ഇന്റർവ്യൂ കൊടുക്കുന്നു പിന്നെ അടുത്ത തമാശ ഞാൻ ഹിന്ദുവിന് ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് പരിചയമില്ലാത്ത ആരോ കേറി വന്നു അഹ് എന്തോ കേസന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആള് ഹൻഡെ കയറി വന്നു ആരോ കേറി വന്നു മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ആരെങ്കിലും കയറി വരും നിങ്ങൾക്കാർക്കെങ്കിലും പോകാൻ പറ്റുമോ അവിടെ ഒരു പരിചയമില്ലാത്ത അദ്ദേഹത്തിന്റെ റിംഗ് റൗണ്ടിൽ നിൽക്കുന്ന പോലീസിന് പോലും പരിചയമില്ലാത്ത ഒരാൾ മുഖ്യമന്ത്രി ഇന്റർവ്യൂ നടക്കുമ്പോൾ മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കയറി വരിക ഇത് ആര് വിശ്വസിക്കാനാണ് മിസ്സർ പിണറായി വിജയൻ ആര് വിശ്വസിക്കാനാണ് ഒരാളും വിശ്വസിക്കില്ല ഒരാളും വിശ്വസിക്കില്ല അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ ഞാൻ ഇന്നലെ ചോദിച്ചു ചോദിച്ച് ആവർത്തിക്കുന്നു നിങ്ങൾ അങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല നിങ്ങൾക്കങ്ങനെ ഒരു ഏജൻസി ഇല്ലെങ്കിൽ നിങ്ങൾ പറയാത്ത കാര്യം എഴുതി കൊടുത്ത കൈസൺ എതിരായിട്ടും ആ ഇന്റർവ്യൂ പറയാത്ത കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹിന്ദുവിനെതിരെയും നിങ്ങൾ കേസ് കൊടുക്കും ഗുരുതരമായ ആരോപണമല്ലേ പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രി പറയാത്ത കാര്യം മുഖ്യമന്ത്രിക്കായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ഏതോ ഒരു ഏജൻസി എഴുതി കൊടുത്തിരിക്കുന്നു ആ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം രാജ്യത്ത് ജനങ്ങൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു കാര്യം എഴുതി കൊടുത്ത കൈസൺ എന്ന് പറയുന്ന ഏജൻസിക്കെതിരായും അവരെഴുതി കൊടുത്ത അനുസരിച്ച് മുഖ്യമന്ത്രി പറയാത്ത കാര്യം റിപ്പോർട്ട് ചെയ്ത ഹിന്ദുവിനെതിരെയും കേസെടുക്കാൻ ധൈര്യമുണ്ടോ മറുപടി പറഞ്ഞില്ലല്ലോ ഇന്നലെ ചോദിച്ച ചോദ്യത്തിന് വീണെടുത്ത് കിടന്ന് ഉരുളയാണ് മുഖ്യമന്ത്രി വീണെടുത്ത് കിടന്ന് ഉരുളയാണ് ഗീബൽസിനെ പോലെ നുണ പറയാ ഗീബൽസിനെ പോലെ ആയിരം വട്ടം നുണ പറയാ സത്യമായി മാറും എന്നുള്ള ധാരണയിലാണ് മുഖ്യമന്ത്രിക്ക് ആരെയാണ് നിങ്ങൾ പരിഹസിക്കുന്നത് പത്രസമ്മേളനത്തിനിടയിൽ നാലഞ്ച് പ്രാവശ്യം ആഹ എന്ന് പറഞ്ഞാൽ മാറാം നാലഞ്ച് പ്രാവശ്യം പറഞ്ഞിരുന്നു ആഹാ എന്നല്ല വേണ്ടത് മറുപടി വേണം ചോദ്യങ്ങൾക്ക് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ ഇന്റർവ്യൂ ഇനിയാണൊരു കാര്യം കൂടി പറയാം സെപ്റ്റംബർ പതിമൂന്നിന് വേറൊരു പി ആർ ഏജൻസി ഡൽഹിയിലെ മാധ്യമങ്ങൾക്ക് മുഴുവൻ ഒരു വാർത്ത കൊടുക്കുന്നു ആ വാർത്തയിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലമായി കേരളത്തിൽ നടത്തുന്ന മലപ്പുറം ജില്ലയിൽ നടത്തുന്ന സ്വർണക്കള്ളക്കടത്തിൻ്റെ വിവരങ്ങളാണ് ഹവാല പണത്തിൻ്റെ വിവരങ്ങളാണ് അത് മലപ്പുറം ജില്ലയിലാണ് ഈ പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് എന്നുള്ള ഒരു നറേറ്റീവ് ഒരു പി ആർ ഏജൻസി ഡൽഹിയിലെ മുഴുവൻ മാധ്യമങ്ങൾക്കും കൊടുത്തു സെപ്റ്റംബർ പതിമൂന്നാം തീയതി ഇരുപത്തി ഒന്നാം തീയതി മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തും ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് നീണ്ടെന്ന പത്രസമ്മേളനം അതിൽ അഞ്ചു കൊല്ലത്തെ കണക്ക് പറയുന്നില്ല മൂന്ന് കൊല്ലത്തെ കണക്ക് മാത്രം പറയുന്നു മലപ്പുറം എന്ന് പറയുന്നില്ല വീണ്ടും തേ ഇപ്പോൾ ഇരുപത്തി ഒമ്പതാം തീയതി ഹിന്ദുവിന് കൊടുത്ത ഇന്റർവ്യൂ അതിൽ ഈ സ്വർണത്തിൻ്റെ അതേ കണക്ക് എന്നിട്ട് രണ്ടാമത് എഴുതി കൊടുക്കുന്നു അത് മലപ്പുറത്താണ് അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെന്ന് എഴുതി കൊടുക്കുന്നു ഈ മൂന്നും അതായത് സെപ്റ്റംബർ പതിമൂന്നാം തീയതി മറ്റൊരു പി ആർ ഏജൻസി ഡൽഹിയിലെ മാധ്യമങ്ങൾക്ക് കൊടുത്ത ഈ സ്വർണക്കള്ളക്കടത്തിന്റെ വിവരവും സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി മൂന്ന് കൊല്ലത്തെ മലപ്പുറം ജില്ലയിലെ ഈ വിഷയങ്ങളും ഇപ്പോൾ ഇരുപത്തി ഒമ്പതാം തീയതി ഹിന്ദുവിന് കൊടുത്ത ഇന്റർവ്യൂ ഈ മൂന്ന് ഡ്രാഫ്റ്റും ഈ മൂന്ന് നറേറ്റീവും നമ്മുടെ കയ്യിലുണ്ട് മാധ്യമങ്ങളായ നിങ്ങളുടെ കയ്യിലുണ്ട് ഇത് മൂന്ന് ഒരു സ്ഥലത്ത് തയ്യാറാക്കിയതാണ് ഒരു സ്ഥലത്ത് തയ്യാറാക്കിയതാ കേരളത്തിൽ സംഘപരിവാർ അജണ്ട കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടി തയ്യാറാക്കിയ സ്ക്രിപ്റ്റാണത് വീണ്ടും പറയുന്നു സെപ്റ്റംബർ പതിമൂന്നിൽ പി ആർ ഏജൻസി ഡൽഹിയിൽ കൊടുത്തത് ഇരുപത്തൊന്നാം തീയതി മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇരുപത്തി ഒമ്പതാം തീയതി ഹിന്ദുവിൽ കൊടുത്ത ഇന്റർവ്യൂ ഇത് മൂന്നും ഒരേ നറേറ്റീവ് ഒരേ നറേറ്റീവ് സംഘപരിവാർ അജണ്ടയാണ് കേരളത്തിൽ ഈ മുഖ്യമന്ത്രി നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്നിട്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കള്ളത്തരങ്ങൾ ആവർത്തിക്കുകയാണ് പച്ചക്കള്ളമാണ് പറയുന്നത് ആര് വിശ്വസിക്കും ആര് വിശ്വസിക്കും മുഖ്യമന്ത്രി പറയുന്നത് ഒരാൾ കേറി വന്നു ഒരു വലിയ ഇന്റർനാഷണൽ ഏജൻസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ അതിന്റെ തലപ്പത്തിരിക്കുന്ന ആൾ കേരളത്തിലെ മുഖ്യമന്ത്രിയോട് അപ്പോയിന്റ്മെന്റ് എടുക്കാതെ അപ്പോയിന്മെന്റ് എടുക്കാതെ പോലീസ് ചുറ്റു നിൽക്കുന്ന പോലീസും സെക്യൂരിറ്റി അറിയാതെ ഒരു ഇന്റർനാഷണൽ ഏജൻസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്പർ വൺ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മുറിയിൽ അതും അദ്ദേഹം ഒരു പത്രത്തിന് ഇന്റർവ്യൂ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അടുത്തുപോയി നിൽക്കും എന്ന് പറഞ്ഞാൽ വേറെ ആളെ നോക്കിയാൽ മലയാളികളെ ഇങ്ങനെ വിഡ്ഢികളാക്കരുത് വേറെ ആളെ നോക്കിയാൽ വിശ്വസിപ്പിക്കാൻ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നവരോട് നിങ്ങൾ പറഞ്ഞാൽ മതി എന്നോണാ കേരളത്തിലൂടെ പറയണ്ടോണ അല്ല അവർക്കൊരു പത്രം ഉണ്ടല്ലോ ദേശാഭിമാനി ഈ ഹിന്ദുവിൻ്റെ വിശദീകരണ കുറിപ്പ് പോലും ഇല്ല ഹിന്ദുവിന്റെ വിശദീകരണ കുറിപ്പ് ഇടാത്ത ഏക പത്രം ഏക വാർത്താ മാധ്യമം ദേശാഭിമാനി കയ്യിലി അവരോട് പറ അവരെ പഠിപ്പിക്കട്ടെ അല്ല ഇത് ഞാൻ ചോദിക്കട്ടെ ഏത് പുരംകലക്കിയല്ലാണോ പി ആർ ഏജൻസി അല്ല പി ആർ ഏജൻസി മുഖ്യമന്ത്രി പറയുന്നു മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല മുഖ്യമന്ത്രി ആരെയും ഏൽപ്പിച്ചിട്ടില്ല അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി പറയാത്ത കാര്യം എഴുതി കൊടുത്ത ആ ഏജൻസിക്കെതിരായി അത് പ്രസിദ്ധീകരിച്ച ഹിന്ദുവിനെതിരായി കേസ് കൊടുക്കാമെന്ന് ഞാനത് ചോദിച്ചത് കൊടുക്കണ്ടേ ഞാൻ ഇടയ്ക്ക് കൊടുക്കും ഞാൻ അറിയാതെ എൻ്റെ പേരിലൊരു വാർത്ത എഴുതി കൊടുത്താൽ ഞാൻ ആ ഏജൻസിക്കെതിരായിട്ടും അത് ഇട്ട പത്രത്തിനെതിരായിട്ടും ഞാൻ കേസ് കൊടുക്കും കൊടുക്കൂലേ കൊടുക്കല്ലേ അതിനെല്ലാമുള്ള ഉള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത് സെപ്റ്റംബർ പതിമൂന്നാം തിയതി പി ആർ ഏജൻസിയെ കൊണ്ട് ഡൽഹിയിൽ ഈ നറേറ്റീവ് വിതരണം ചെയ്യിപ്പിച്ച ആരാണ് അതേ കാര്യം ഇരുപത്തൊന്നാം തീയതിത്തെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറയും അതേ കാര്യം ഇരുപത്തൊമ്പതാം തീയതി ഇന്റർവ്യൂവിൽ പറഞ്ഞ് ഏജൻസിയെ കൊണ്ട് എഴുതി കൊടുക്കുകയും ചെയ്താൽ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യലല്ലേ മാധ്യമങ്ങളുടെ ജോലി നിങ്ങളുടെ ജോലി ഇതല്ലേ ഇതിപ്പോ ഒരു സ്ഥിരം പരിപാടിയാണ് മാധ്യമങ്ങളുടെ മക്കിട്ട് കയറുക എന്ന് പറയുന്നു അതാണ് ഞാൻ പറഞ്ഞത് ഗുരുതരമായ ആരോപണങ്ങൾ ഞാനാണല്ലോ ആദ്യമായിട്ട് എ ഡി ജി പി ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന് പറഞ്ഞത് അപ്പോൾ ആ ചർച്ച നടന്നു ഏത് ഹൊസബലയുമായിട്ടുള്ള ചർച്ച നടന്നു രാം മാധവുമായിട്ടുള്ള ചർച്ച നടന്നു വത്സന്തില കീരായിട്ട് നാലു മണിക്കൂർ ചർച്ച ചെയ്തെന്ന റിപ്പോർട്ട് അപ്പോൾ എ ഡി ജി പി ലോ ആൻഡ് ഓർഡറിൻ്റെ പ്രധാനപ്പെട്ട ജോലി ആർ എസ് എസുമായിട്ടുള്ള സംഘപരിവാറുമായിട്ടുള്ള കോർഡിനേഷനാണോ കോർഡിനേഷൻ ആണോ അതുകൊണ്ടാണ് മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത് ഇത്രയും കേസുള്ള ഇത്രയും അന്വേഷണം നടക്കുന്ന ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഏതോ ആ തൃശൂർ പൂരത്തെ കുറിച്ച് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് വെച്ചിട്ട് ഒരു വിവരം കൊടുത്തതിൻ്റെ പേരിൽ ഒരു ഡിവൈഎസ്പിയെ അന്ന് രാത്രി സസ്പെൻഡ് ചെയ്തു എന്നിട്ട് പറഞ്ഞത് അന്വേഷണം നടക്കുമ്പോൾ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു ഹെഡ് ഹെഡ്ക്വാർട്ടേഴ്സിലെ സന്തോഷ് അല്ലേ അന്വേഷണം നടക്കുമ്പോൾ അയാൾ ആ സ്ഥാനത്തിരിക്കുന്നത് ശരിയല്ല അതുകൊണ്ട് സസ്പെൻഡ് ചെയ്യുന്നു ആരാ ദിവസം അന്വേഷണം നടക്കുകയാണ് പ്രഹസനമാണ് എല്ലാ അന്വേഷണവും എനിക്ക് വലിയ സന്തോഷം പൂര കലക്കിയതാണ് എന്ന് ഞങ്ങളാണ് പറഞ്ഞത് പ്രതിപക്ഷം അത് മുഖ്യമന്ത്രി ഇപ്പൊ സമ്മതിച്ചു ഉറപ്പല്ലേ ഇതാണല്ലോ സംഘപരിവാർ ബന്ധം ഞാനതല്ലേ കൺക്ലൂഡ് ചെയ്തത് കേരളത്തിൽ സംഘപരിവാറിന്റെ അജണ്ട തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി വീണ്ടും നടപ്പാക്കിയാണ് സംഘപരിവാർ അജണ്ട സംഘപരിവാർ നറേറ്റീവാണ് ഞാൻ ഈ പറഞ്ഞ മൂന്ന് ദിവസവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കേരളത്തിലെ ജനങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചത് അതിന്റെ ഭാഗമാണ് മന്ത്രി റിയാസ് ആകെ ഒരു മന്ത്രിയില്ലേ വന്നുള്ളൂ ആകെ പാവം ഞാൻ അതുകൊണ്ട് അദ്ദേഹത്തെ ഒന്നും പറയാത്ത മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും പറ്റിയ കാക്കാനുള്ളതും സംരക്ഷിക്കാനുള്ളതും ആ പാവം മന്ത്രി മാത്രമേ ഉള്ളു വേറൊരു മന്ത്രിയില്ല രാജേഷ് പറഞ്ഞത് എന്താണ് രാജേഷ് മനസ്സിലായില്ല കേട്ട നമുക്ക് മനസ്സിലായില്ല എന്തോ പറഞ്ഞു പോയി ബാക്കി മന്ത്രിമാരൊക്കെ എങ്ങനെയാണ് ആകെ ഒരു മന്ത്രിയുള്ളതാണ് പൊതുമരാമത്ത് മന്ത്രി ഇന്നലെയും പറഞ്ഞു അദ്ദേഹത്തിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ഇനിയും മറുപടി പറഞ്ഞു അദ്ദേഹം പറഞ്ഞത് എന്താ സെയിം സാധനമാണ് ജമായത്ത് ഇസ്ലാമിയും യു ഡി എഫും കൂടി നടത്തിയ ഗൂഢാലോചനയാണ് ഏത് ഈ സംഭവം ഇവിടെ എന്താ ജമായത്ത് ഇസ്ലാമിക്ക് കാര്യം ഇനി ഞാൻ ചോദിക്കട്ടെ മൂന്ന് കാലം ജമായത്ത് ഇസ്ലാമിയും സി പി എം ഒരുമിച്ചായിരുന്നല്ലോ ഞാൻ പറഞ്ഞത് ഞാൻ ആറ് തെരഞ്ഞെടുപ്പിൽ ആളാണ് ആറ് തിരഞ്ഞെടുപ്പിലും ജമാത്ത് ഇസ്ലാമി എൽ ഡി എഫിൻ്റെ കൂടെയായിരുന്നു ഈ കോടിയേരി ബാലകൃഷ്ണനും പിണറായി വിജയനും എത്ര പ്രാവശ്യ ജമായത്ത് ഇസ്ലാമിയുടെ ആസ്ഥാനത്ത് പോയിരിക്കുന്നു അവർ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യം ദേശീയതലത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നാണ് സ്റ്റാൻഡെടുത്ത് അതുപോലെ സി പി എമ്മിൻ്റെ കൂടെയല്ലേ ശ്രീകണ്ഠം മത്സരിക്കുമ്പോൾ ആരെ അവരാര കൂടെയിരുന്നു ആദ്യം മത്സരിക്കുമ്പോൾ അപ്പം ഇപ്പോ വർഗീയതയാണ് വർഗീയത പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പൊ മുഖ്യമന്ത്രിയും റിയാസും ഒരേ വാക്കാണ് പറഞ്ഞത് അതായത് സംഘപരിവാർ അജണ്ടയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പ്രതിസന്ധിയിലായപ്പോ മനസ്സിലായില്ലേ ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ കേരളത്തിൽ നടക്കുന്ന സ്വർണ അതിന്റെ പേറ്റർണേജ് പൊളിറ്റിക്കൽ പേറ്റർണേജ് ഗവൺമെന്റിനുണ്ട് പാർട്ടിക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ ഞങ്ങൾ എത്രയോ മാസം മുമ്പ് ഞങ്ങൾ അസംബ്ലിയിൽ പറഞ്ഞു ഈ വിവാദമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് സ്വർണ്ണ കള്ളക്കടത്തുമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ബന്ധം ഇല്ലേ സ്വർണ്ണം പൊട്ടിക്കലിന് സി പി എമ്മുമായിട്ട് ബന്ധമുള്ളവരല്ലേ കണ്ണൂര് കൊലക്കേസിലെ പ്രതികളല്ലേ സ്വർണം പൊട്ടിക്കലർ ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികളെ സ്വർണം പൊട്ടിക്കലിന് വന്നില്ലേ മയക്കുമരുന്ന് മാഫിയയിൽ വന്നില്ലേ എല്ലാം സി പി എം പ്രൊട്ടക്ഷൻ കൊടുക്കല്ലേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് സി പി എമ്മിനെ ബാധിച്ചിരിക്കുന്ന ജീവർണത അത് ഇടതുമുന്നണിയുടെ ശിഥിലീകരണത്തിലേക്ക് എത്തിക്കുകയാണ് അതിൻ്റെ തുടക്കമാണ് നടക്കുന്നത് പരസ്പര വിശ്വാസം ഇല്ല പരസ്പര ആദരവില്ല പരസ്പര ബഹുമാനം ഇല്ല ഇപ്പോൾ സി പി ഐ ഒരു വഴിക്ക് കേരള കോൺഗ്രസ് വേറെ വഴിക്ക് ആർ ജെ ഡി വേറെ വഴിക്ക് അൻവർ പോയ വഴിയിൽ ജലീൽ അങ്ങോട്ടാണ് ഇങ്ങോട്ടാണോ ഇടതു മുന്നണിയുടെ സ്ഥിതിയാണ് കേരളത്തിലെ ഡിസിൻറ്റഗ്രേഷനാണ് ശിഥിലീകരണം അപകടകരമായ സ്ഥിതിയിൽ അതിന് അത് തൃശൂർ തെരഞ്ഞെടുപ്പ് വരെ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞപ്പോ കോംപ്ലിമെന്റ്സ് ആയി രണ്ടുപേരും കൂടി തൃശൂർ ഞാൻ പറയല്ലോ കരുവന്നൂരിൽ കേൾക്കാറുണ്ടോ മറ്റേ എല്ലാ ദിവസവും കരുവന്നൂര് ഇടി വാർത്തയില്ലേ എലക്ഷൻ കഴിഞ്ഞ പിന്നെ തൃശ്ശൂർ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ പിന്നെ കരുവന്നൂരിൽ കേട്ടിട്ടുണ്ടായിരുന്നെങ്കിലും കേട്ടിട്ടില്ല അത് പോയി തീർന്നു ഇവരാണ് ഏറ്റവും സമ്മതിക്കും ഇപ്പോൾ തന്നെത്താ സമ്മതിച്ചാ മതി നാട്ടുകാരും സമ്മതിക്കില്ല കാഫിർ വിവാദം മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വടകരയിൽ ചെയ്താണ് മതപരമായ ഭിന്നിപ്പ് സംഘപരിവാസ്തയിൽ ചെയ്താണ് പുറത്തു വന്നല്ലോ ആരാ ചെയ്തതെന്ന് അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ആർ എസ് എസ് നേതാക്കളുമായി മസ്ക്കറ്റ് ഓടല്ല കൂടിക്കാഴ്ച ശ്രീ എം എന്ന് പറയുന്ന ആത്മീയ നേതാവിന്റെ സാന്നിധ്യത്തിൽ ഞാൻ മുഖത്ത് നോക്കി ചോദിച്ചാൽ മുഖ്യമന്ത്രിയോട് നിഷേധിച്ചില്ലല്ലോ നിഷേധിച്ചില്ല പൂരം കലക്കിയത് എ ഡി ജി പിയെ വിട്ട് പ്രധാനപ്പെട്ട ആർ എസ് എസ് നേതാക്കന്മാരെ ദൂതനായി വിട്ട് അവരുമായിട്ട് നടത്തിയ ചർച്ച മനസ്സിലായില്ല പൂരം കലക്കി ബി ജെ പിയെ സഹായിച്ചത് പിന്നെ കേസന്വേഷണമൊക്കെ നിർജ്ജീവമായിരുന്നു എസ് എൻ സി ലാവലിംഗ് കേസ് നാൽപ്പത് മാറ്റി മാറ്റിവെച്ചത് അന്വേഷണം നടക്കാത്തത് ഒരു അന്വേഷണവും നടക്കാത്തത് ഇ ഡിയൊക്കെ പോയി ഇ ഡി ഞങ്ങൾക്കെതിരെ ഇപ്പോൾ അന്വേഷണം നടത്തണം ഒരു കാലത്തും ചെയ്യാത്ത കാര്യമാണ് ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റും സർക്കാർ കൂടി ചെയ്തിരിക്കുന്നത് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ രാജ്യത്തെ ബാധിക്കുന്ന സംസ്ഥാനത്തെ ബാധിക്കുന്ന പൊതു താല്പര്യമുള്ള വിഷയങ്ങൾ സ്റ്റാർഡ് ക്വസ്റ്റനായി കൊടുത്തിട്ട് അൺസ്റ്റാർഡ് ആക്കി മറുപടി പറയണ്ട ഹൗസിലും മറുപടി പറയണ്ട ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഒളിച്ചോടുകയാണ് മൗനത്തിലാണ് പല സമയത്ത് ഇപ്പൊ വന്ന് പറയുന്നത് നിയമസഭയിൽ ശക്തമായി ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഉന്നയിക്കും അതിശക്തമായി ഉന്നയിക്കും മുഖത്ത് നോക്കി ചോദിക്കും ചോദിക്കാറുണ്ട് ഇനിയും ചോദിക്കും ഒരു സംശയമില്ല ഞാൻ പറഞ്ഞല്ലോ അത് ഇടതുമുന്നണിയുടെ ശിഥിലീകരണത്തിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ടുള്ള ആദ്യത്തെ നടപടിയാണ് ഇടതുമുന്നണിയിൽ നിന്നുള്ള ശിഥിലീകരണത്തിൻ്റെ തുടക്കം അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട സമയത്ത് നമ്മൾ ചർച്ച ചെയ്യും